എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞ സംഭവം എനിക്കിപ്പോഴും പറയാനുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചാനൽ ചർച്ചയൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു അവതാരികയുടെ അവതാരികനോ അവതാരികയോ അയാൾ ആരായോ ആരെങ്കിലും ആവട്ടെ, ആരായാലും ശരി തന്നെ, അവരുടെ ആ ഒരു വർത്തമാനവും ജാടയൊക്കെ കേൾക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് തോന്നുന്നത് അവർ ഹൈക്കോടതി ജഡ്ജിയാണെന്ന് തോന്നും. ആരെയും മിണ്ടാൻ സമ്മതിക്കില്ല. അവരുടെ മനസ്സിലിരിക്കുന്ന സംഭവം അവർക്ക് അനുയോജ്യമായ രീതിയിൽ ആരാണോ സംസാരിക്കുന്നത് അവർക്ക് തുടർന്ന് സംസാരിക്കാം. അല്ലാതെയുള്ളൊരു വായും പൊത്തി ഇങ്ങനെ വാക്കയും പൊത്തി ഇങ്ങനെ നിന്നോളണം. അതാണ് കാര്യം. ശരിക്കും ഹൈക്കോർട്ട് ജഡ്ജിക്ക് പോലും ഇത്രയും, ജഡ്ജിക്ക് പോലും ഇല്ല ഇത്രയും പവർ. ആ ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള മിക്ക ചാനലുകളിലും ഉള്ളത് തന്നെയാണ് ഈ ഒരു സംഭവം നടക്കുന്ന ഡിബേറ്റൊക്കെ നടക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ ആ ഒരു ഇത്. എന്തായാലും നമുക്ക് അത്തരത്തിലൊരു വാർത്ത കാണാം. എമ്പുരാൻ തന്നെയാണ് വിഷയം, വേറൊന്നുമല്ല.
എവിടെ തിരിഞ്ഞാലും വിമർശനം എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ മോഹൻലാൽ. പ്രത്യേകിച്ച് പൃഥ്വിരാജിനേക്കാൾ കൂടുതൽ മോഹൻലാലിന്റെ കാര്യം പറയട്ടെ. പൃഥ്വിരാജ് അല്ലെങ്കിലും ഈ ഒരു വശത്ത് നിൽക്കുന്നു, പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ചലച്ചിത്ര പ്രവർത്തകരുണ്ടെന്ന് അമ്മ മല്ലിക സുകുമാരന്റെ ഫേസ്ബുക്ക് പ്രസ്താവന ഈ മിനിറ്റിൽ വന്നിരിക്കുന്നു. ഖേദപ്രകടനത്തിനെതിരെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ വിമർശനം നടത്തുന്ന വലിയൊരു സാഹചര്യമുണ്ട്. ഒരു സിനിമയുടെ പ്രവർത്തകർ ഏത് തരത്തിലാണ് ആക്രമിക്കപ്പെടുന്നത്? അമ്മ, ഫെഫ്ക മുതലായ സിനിമാ സംഘടനകളൊക്കെ ഉണ്ടോ, ചത്തോ, ജീവിച്ചോ? സിനിമാ രംഗത്തുള്ളവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ സമയത്ത്?
എന്ത് തെമ്മാടിത്തരമാണ് ഇവർ പറയുന്നത്? ഇനി എത്ര വലിയ വ്യക്തി എന്ന് പറഞ്ഞാലും ഇനി ആരെന്ന് പറഞ്ഞാലും തെമ്മാടിത്തരം കാണിച്ചാൽ തെമ്മാടിത്തരം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവർ പറഞ്ഞത് എന്താണ്? അമ്മ, ഫെഫ്ക എന്നീ പറയുന്ന സിനിമാ സംഘടനകളിലുള്ളവരൊക്കെ ചത്തോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ആദ്യം ഒരു ചാനൽ അവതാരികയ്ക്ക് വേണ്ടുന്നത്, അവതാരകനായാലും അവതാരികയ്ക്കായാലും വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ മിനിമം സാമാന്യ മര്യാദ, എന്താണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കാൻ പാടില്ലാത്തത് എന്നൊരു ബോധം തലയ്ക്കകത്ത് വേണം. അതിനുശേഷം മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അമ്മ, ഫെഡ്ക എന്നീ, ഫെഡ്കയല്ലേ അങ്ങനെയല്ലേ പറയുന്നത്? ആ എന്താവട്ടെ, എന്തായാലും ആരുടെ സിനിമാ സംഘടനകളൊക്കെ ചത്തോ എന്നാണ് പുള്ളിക്കാരത്തി ചോദിക്കുന്നത്. എന്താ ആരും പ്രതികരിക്കാത്തതെന്ന്? ആരെങ്കിലുമൊക്കെ വലിയ രീതിയിൽ വന്ന് പ്രതികരിച്ചാലല്ലേ ഇവർക്ക് അതും പൊക്കി പിടിച്ചോണ്ട് നാളെ വീണ്ടും വലിയ വലിയ വാർത്തകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചാനലിന്റെ റീച്ച് തന്നെയാണ് പ്രശ്നം. എങ്കിൽ പിന്നെ ആരൊക്കെ തമ്മിലാണ് ഫൈറ്റ് എന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാലോ. അതൊക്കെ ചിത്രീകരിക്കാനും അവരുടെ ഇൻ്റർവ്യൂ എടുക്കാനും എവിടെയൊക്കെയാണോ ആരൊക്കെ തമ്മിലാണോ അടിക്കുന്നത് അവരെ എല്ലാവരെയും കൂടെ കൂട്ടിപ്പിടിച്ച് പല സമയത്തായിട്ട് ചാനൽ ചർച്ചകൾ വെക്കാനും അതുവഴി നല്ല വൃത്തിയായിട്ട് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലെ ചൊളയുണ്ടാക്കാനും ഒക്കെ എന്നാലല്ലേ സാധിക്കൂ. അപ്പോൾ അതാണ് പുള്ളിക്കാരത്തിയുടെ ഉദ്ദേശം. എന്തുകൊണ്ടാണ് മല്ലിക സുകുമാരൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയാർക്കെ ആരും പ്രതികരിക്കാത്തത്, എല്ലാവരും ചത്തോ ഉണ്ടോ എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും അതിന് മറുപടി പറയാനായിട്ട് കരളുറപ്പുള്ള ഏതെങ്കിലും ഒരു ആണൊരുത്തൻ അവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒക്കെ ചത്തു കഴിഞ്ഞാൽ ആദ്യം റീത്തും കൊണ്ട് അപർണയൊക്കെ വരണം. അതവർണ അപർണ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ചാനൽ ചർച്ചയിൽ അമ്മ ഫെഫ്കയൊക്കെ ചത്തോ എന്ന് ചോദിച്ചാൽ എന്റെ വലിയ സുഹൃത്താണ് അപർണ. നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ മോഹൻലാല് ക്ഷമാപണം നടത്തി. നോക്കൂ, തെറ്റ് ചെയ്യുന്നവനാണ് സോറി പറയുന്നത് ഇല്ലേ? നമ്മളൊരാളെ അറിയാതെ പോകുമ്പോ ചവിട്ടിയാൽ സോറി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? എനിക്കൊരു തെറ്റ് പറ്റി, അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഈ വിഷയങ്ങളെല്ലാം ഇത്രയും ചർച്ച ചെയ്യുന്നത് നിങ്ങളെ പോലുള്ളവർക്ക് ഒരു ആവശ്യമാണ്. പിന്നെ ഇവിടെ ആരോ ഒരാൾ, എനിക്ക് ആരെന്നൊന്നും അറിയില്ല, ഞാൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞങ്ങൾ ഈ സിനിമ റോഡുകളിൽ മുഴുവൻ പ്രദർശിപ്പിക്കും. അദ്ദേഹം ഇടതുപക്ഷമാണെങ്കിൽ റോഡിന് ഇടതുവശം മാത്രമല്ല വലതുവശവും ഉണ്ട്. ഞങ്ങൾക്കും കാണിക്കാൻ ഒരുപാട് സിനിമകളുണ്ട്.
സിനിമയല്ല, സിനിമയല്ല, ഡോക്യുമെന്ററിയാണ്.
കാശ്മീർ
ഗുജറാത്ത്
അപ്പോൾ ഈ പറഞ്ഞ പുള്ളിക്കാരൻ ആരാണെന്നൊന്ന് നോക്കട്ടെ. സംവിധായകൻ ബാലു കിരിയത്താണെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മ, ഫെഡ്ക എന്നീ പറയുന്ന സംഘടനകളൊക്കെ മരിച്ചോ എന്നൊന്നും ചോദിക്കണ്ട, മരിച്ചു കഴിഞ്ഞാൽ റീത്ത് വെക്കാൻ അവരവിടെ ഇരിപ്പുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതുകൊണ്ടൊന്നും തീരുന്നില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അത് നിങ്ങൾ വിളിക്കുന്നത് അതിൻ്റെ ഉള്ള ഗുണം നിങ്ങൾക്കുള്ളത് കൊണ്ടല്ലേ എന്ന് കൂടി അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. പറയാതെ ഇല്ല, അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ബാക്ക് പോവാം. ശ്രദ്ധിക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ.
പറയുന്നത് ഇല്ലേ? നമ്മളൊരാളെ അറിയാതെ പോകുമ്പോ ചവിട്ടിയാൽ സോറി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ?
തിരക്കഥാകൃത്ത് വിനു കിരിയത്താണ് കേട്ടോ, വിനു കിരിയത്ത്.
എനിക്കൊരു തെറ്റ് പറ്റി, അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഈ വിഷയങ്ങളെല്ലാം ഇത്രയും ചർച്ച ചെയ്യുന്നത് നിങ്ങളെ പോലുള്ളവർക്ക് ഒരു ആവശ്യമാണ്. പിന്നെ ഇവിടെ ആരോ ഒരാൾ, എനിക്ക് ആരെന്നൊന്നും അറിയില്ല, ഞാൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ഞങ്ങൾ ഈ സിനിമ
വിനു കിരിയത്ത്.
റോഡുകളിൽ മുഴുവൻ പ്രദർശിപ്പിക്കും. അദ്ദേഹം ഇടതുപക്ഷമാണെങ്കിൽ റോഡിന് ഇടതുവശം മാത്രമല്ല വലതുവശവും ഉണ്ട്. ഞങ്ങൾക്കും കാണിക്കാൻ ഒരുപാട് സിനിമകളുണ്ട്.
സിനിമയല്ല, സിനിമയല്ല, ഡോക്യുമെന്ററിയാണ്.
കാശ്മീർ
ഗുജറാത്ത് കലാപത്തിന്റെ, ഗുജറാത്ത് വംശഹത്യയുടെ, വംശഹത്യയുടെ കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
ഏതായിക്കോട്ടെ, ഏത് ഞങ്ങൾക്ക് കാണിക്കാനും കാശ്മീർ ഫയൽസും ഫയലും ഉൾപ്പെടെയുള്ള പടങ്ങളുണ്ട്.
ഓ, നിങ്ങൾ കാണിച്ചോളൂ, കാണിച്ചോളൂ,
അതാണ് അത്തരം ഭീഷണികളൊക്കെ അവിടെ നിൽക്കട്ടെ.
കാണിച്ചോളൂ, കാണിച്ചോളൂ.
നമുക്ക് ഈ സിനിമയിൽ ക്ഷമ പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് തെറ്റ് ഒരാൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക്
കാണിക്കണ്ടെന്ന് ആരെയും പറഞ്ഞോ? കാണിച്ചോളൂ. പ്രദർശ അല്ല, നിങ്ങൾ എന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് റിപ്ലൈ പറഞ്ഞതാ.
അല്ല, ശ്രീ വിനു പറയട്ടെ, ഞാൻ പറയാൻ സമയം കിട്ടിയിട്ടില്ല.
ആ റിപ്ലൈ പറഞ്ഞതാണ്.
എന്തായാലും അപർണ കുറുപ്പിന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ വായിക്കാത്ത നാക്ക് അടക്കി ഒതുക്കി ഇടാനായിട്ട് പുള്ളിക്കാരത്തി മനസ്സിലാക്കി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് അങ്ങോട്ട് അണ്ണാക്കിൽ കൊടുക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഇത്തിരി അങ്ങ് മിണ്ടാണ്ടായി. വേണം, വളരെ അത്യാവശ്യം. ആ കൊടുത്തതിൽ ഒട്ടും കുറവില്ല.
ആ, നിങ്ങൾ പറഞ്ഞോളൂ.
ഉള്ളൂ, ഒന്ന് ക്ഷമിക്കും മാത്രമല്ല, രാഹുൽ പറഞ്ഞതാണ് കറക്റ്റ്.
അല്ല, ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം വന്നപ്പോ ചൂണ്ടിക്കാണിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇടപെടില്ല, നിങ്ങൾ ഇടപെടില്ല.
രാഹുൽ വളരെ സത്യസന്ധമായി ഈ ചർച്ച ഇന്നാണ് ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഒരു സിനിമയിൽ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ 4 വശത്തും ഡാമുകളുണ്ട്, അത് പൊട്ടിച്ചാൽ ഈ നാട് നശിച്ചു പോകുമെന്ന് പറഞ്ഞ എന്ത് സന്ദേശമാണിത്? നിങ്ങൾ തന്നെ ആലോചിച്ചു, ഇതൊരു മെസ്സേജ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ കേരളം നശിപ്പിക്കാൻ 4 ഡാം, അത് രാഹുൽ ഈശ്വർ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഇതാണ് ഒരു സിനിമ ചെയ്യേണ്ടത്. പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ല രാവണ സിനിമയുമായി ബന്ധപ്പെട്ട് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല ശ്രീ വിനു കിരിയത്ത്, ഞാൻ താങ്കളോട് ഈ സിനിമ കൊടുക്കുന്ന ശ്രീ വിനു കിരിയത്ത്, ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, ഇത് സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഇതൊരു വലിയൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ശരിയല്ലാത്ത സന്ദേശം കൊടുത്ത ഒരുപാട് സിനിമകളുണ്ട്.
പോകും പോകും. രാജ്യസ്നേഹം നിങ്ങളെല്ലാം സംഘപരിവാർ
ഈ മിനിറ്റിൽ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഭീകരരുടെ സംയോജിത രൂപം പൃഥ്വിരാജ് മനഃപൂർവ്വം കൊണ്ടുവന്നു, ഭീകരവാദികളുടെ ഫണ്ട് വാങ്ങിച്ചു എന്ന് നിങ്ങളുടെ സിനിമാ ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളെ ഒരു വലിയ ആക്രമണത്തിലേക്ക് തള്ളിയിടുമ്പോൾ സിനിമാ ഇൻഡസ്ട്രി ഇതിനകത്തൊപ്പം നിൽക്കണ്ടേ?
അത്
അവർക്കൊപ്പം നിൽക്കണ്ടേ? ഈ സിനിമാ പ്രവർത്തകർക്കൊപ്പം നിൽക്കണ്ടേ? അല്ലാതെ ഈ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് മറ്റൊരു പ്രതിഷേധമാണ്. ഇതിനകത്ത് ഒരുമിച്ച് നിൽക്കണ്ട, മോഹൻലാലിനും പൃഥ്വിരാജിനും സപ്പോർട്ട് കൊടുക്കേണ്ട സിനിമാ സംഘടനകൾ എവിടെ? സിനിമാ പ്രവർത്തകർ എവിടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നോക്കൂ, നിങ്ങളെല്ലാം ഈ സംഘപരിവാർ സംഘപരിവാർ എന്ന് പറയാതെ രാജ്യസ്നേഹമുള്ളവർ രാജ്യത്തിനെതിരായിട്ട് സംസാരിച്ചാൽ പ്രതികരിക്കും. അതിനി മോഹൻലാൽ അല്ല മമ്മൂട്ടി ആയാലും ആരായാലും പ്രതികരിക്കും. അതിനെന്താ തെറ്റ്? അതെല്ലാം ഹിന്ദുക്കളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ല രാജ്യസ്നേഹമുള്ള എല്ലാ മതസ്ഥരുമുള്ള ഒരു നാടാണ് നമ്മുടേത്. പ്രതികരിക്കും. നമുക്ക് കഥ മെനയാം. നമ്മളൊക്കെ ഒരുപാട് സിനിമകൾ എഴുതിയിട്ടുണ്ട്, കഥ മെനയുന്നതാണ്. പക്ഷെ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന മെനയാൻ പാടില്ല. കാരണം അത് പുതുതലമുറയ്ക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മുടെ ചോദ്യം. നല്ല രീതിയിൽ ഇപ്പൊ എന്തുകൊണ്ട് സോറി പറഞ്ഞു? സോറി പറഞ്ഞു എന്ന് വെച്ചാൽ തെറ്റ് പറ്റിയെന്ന് തന്നെയാണ്. അത് അന്തസ്, അതും പറയാം, അത് അന്തസ്. രാഹുൽ പറഞ്ഞ പോലെ അദ്ദേഹം സോറി പറഞ്ഞെങ്കിൽ ഒരു തെറ്റും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാറിന് യോജിച്ച വാക്കല്ല. ഞാൻ ഇതിന്റെ സ്ക്രിപ്റ്റ് അറിഞ്ഞില്ല, ഷൂട്ട്.
അതാണ് അദ്ദേഹം പറഞ്ഞതാണ് കറക്റ്റ്. കാര്യം എന്തെന്ന് വെച്ചാൽ ചരിത്രത്തെ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വേറൊരു സത്യം. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഗൂഗിളിലൊക്കെ തിരഞ്ഞാൽ കിട്ടത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ലാലേട്ടൻ സോറി പറഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റി എന്നുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം സോറി പറയുന്നത്. പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹം സോറി പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു കാര്യവും കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പദവി കൊടുത്തിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് നമ്മുടെ. അപ്പോൾ ആ ഒരു പദവി ഞാൻ പറയുന്നില്ല എന്താണെന്നൊന്നും, ആ ഒരു പദവിയൊക്കെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഇവിടെ ഭയങ്കര പ്രതിഷേധവും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരൻ പേടിച്ചു പോയിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു പദവിയൊക്കെ നഷ്ടപ്പെടുന്നുള്ള പേരിലായിരിക്കും ഒരുപക്ഷെ പുള്ളിക്കാരൻ സോറി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാണ്ട് കുറേ പേര് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഈ ഫിലിമിൽ ആ ഒരു റോൾ എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു, ഒന്നും അറിയാതെയാണ് പുള്ളിക്കാരൻ അഭിനയിക്കാനായിട്ട് വന്നത് എന്ന് പറഞ്ഞാൽ, മോഹൻലാൽ എന്ന് പറഞ്ഞാലും മമ്മൂക്ക എന്ന് പറഞ്ഞാലും അവരൊന്നും ഇന്നോ ഇന്നലെയോ മുളച്ചു വന്ന തകരയൊന്നും അല്ല. ഒരു മഴയോ ഒരു വെയിലോ തട്ടിയ ഉടനെ അങ്ങ് കെട്ടുപോവാനായിട്ട്. അവരൊക്കെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാട് കൊണ്ട് സൂപ്പർ സ്റ്റാർ ആയവരാണ്. അവർക്ക് ഒരുപാട് അനുഭവ പാഠവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാരും മറക്കാതിരിക്കുക.
സമയത്ത് അറിഞ്ഞില്ല, സംവിധായകൻ അറിഞ്ഞില്ല, അപ്പൊ ആരെ പ്രേക്ഷകൻ മാത്രമാണ് അറിഞ്ഞത്. ഇതാരുടെയൊക്കെ അറിവോടുകൂടി തന്നെയായിരുന്നു. ഇത് വേണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പൊ അവർക്കും തോന്നിക്കാണും. പിന്നെ 17 സീൻ കട്ട് ചെയ്തു, 17 കുറെ ഡയലോഗ്സ് മ്യൂട്ട് ചെയ്തെങ്കിൽ അത് തന്നെയാണ് പ്രതിഷേധക്കാരുടെ വിജയം എന്ന് വിശ്വസിക്കുന്നത്.
അല്ല, ശ്രീ വിനു കിരിയത്ത്, ഇത് മേജർ രവി ഒരു പ്രസ്താവന ഇറക്കിയത് പിറകിൽ ആരോ ഉണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു മേജർ രവി, പൃഥ്വിരാജിനെ ബലിയാടാക്കുകയാണെന്ന് മല്ലിക സുകുമാരൻ പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സിനിമ ഇൻഡസ്ട്രിയിലെ മറ്റൊരു വിഷയം കൂടിയാണ് പറയുന്നത്. രാഷ്ട്രീയക്കാരുടെ പ്രതിഷേധം നടക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റൊരു വിഷയം കത്തുന്നുണ്ട്, അത് ഇനി അങ്ങോട്ടാണ് വരിക.
അപർണ ഇതേ ന്യൂസ്
അത് അപർണ കത്തിയില്ലെങ്കിൽ നിങ്ങളൊക്കെ ഉണ്ടല്ലോ കത്തിച്ചു കൊടുക്കാനായിട്ട്. അതിനല്ലേ ഈ ചാനൽ ചർച്ചകൾ വിളിച്ച് കൂട്ടിയിട്ട് സെന്ററിൽ ഇരുന്നിട്ട് മൂട്ടിൽ തീയിട്ടപ്പോഴുള്ള പുകച്ചിലോട് കൂടി വലിച്ചു കീറി സംസാരിക്കുന്നത് തന്നെ നിങ്ങളിത് കത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? സമാധാനത്തിലല്ലല്ലോ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്നത്, സമാധാനത്തിലല്ലല്ലോ നിങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് വിളിക്കുന്നത്. നിങ്ങൾ ഒരു വിഷയം പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയാണ് വലിച്ചു കീറി അത് കത്തിച്ച് വേറൊരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതുവഴി കലക്ക വെള്ളത്തിൽ കുറച്ച് മീൻ പിടിക്കണം, അതാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം. അല്ലാതെ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. ഇപ്പോൾ സിനിമാ ഫീൽഡിൽ അവിടെ അവിടെ നിന്നൊക്കെ ചിലരൊക്കെ ചെറിയ എന്താണ് പറയുന്നത്, ചില വലിയ പടക്കങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് ചീറ്റി അങ്ങ് പോവും. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ സിനിമയുടെ ഇടയിൽ നിന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് ആളിക്കത്തിച്ച് വലിയൊരു ബോംബാക്കി വിട്ടാൽ മാത്രമേ പിന്നെ കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് ചാകര കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇരുന്നുകൊണ്ട് ഈ ശ്വാസം മുട്ടുന്നത്.
18-ലും ബാക്കി ചാനലുകളിലും ഞാൻ ആദ്യമേ പറഞ്ഞു, പൃഥ്വിരാജിനെ മാത്രം ബ്ലെയിം ചെയ്യരുത്, അത് തെറ്റാണ്. ഒരു സിനിമയിൽ ഒരു സംവിധായകൻ മാത്രമല്ല, പ്രശസ്തരായ ഒരു ഹീറോ, പ്രശസ്തരായ പ്രൊഡ്യൂസർ, പ്രശസ്തരായ ബാക്കി കോ ആർട്ടിസ്റ്റുകള്, ഡിസ്ട്രിബ്യൂട്ടർ, ഇതെല്ലാവരും കൂടെ ചേരുമ്പോ എന്തിനാണ് പൃഥ്വിരാജിനെ മാത്രം അതിന് രാജപ്പ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്? ഭയങ്കര എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് ഈ സിനിമയിൽ ഇത് ചെയ്ത. പക്ഷെ ഞാൻ വീണ്ടും അന്നും പറഞ്ഞു, ഈ സിനിമയെ നിങ്ങളാരും ബാൻ ചെയ്യാൻ പാടില്ല. നോക്കൂ, ഇവിടെ സംഘപരിവാർ നിങ്ങൾ പറഞ്ഞ ഏത് തിയേറ്ററിൽ പോയിട്ട് അവർ തീ വെച്ചത്? എവിടെയെങ്കിലും പോയി ബഹളം വെച്ചോ? അല്ലെങ്കിൽ മോഹൻലാലിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്നതെല്ലാം സംഘപരിവാറാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്താണ് തെറ്റ്. എനിക്ക് വേണമെങ്കിൽ ഏത് പേരിലും ഏത് രീതിയിലും എനിക്ക് സോഷ്യൽ മീഡിയയിൽ പലതും പറയാം, ഇല്ലേ? ഇങ്ങനെ ആയിരുന്നു ഇവിടെ സിനിമ, ഇങ്ങനെ ആയിരുന്നു നസീർ സാറിന്റെ കാലത്തും സത്യം മാസ്റ്ററുടെ കാലത്തും ഒക്കെ ഇവിടെ നടന്നിരുന്നത്. എത്ര മധു സാർ ഉൾപ്പെടെ 3 മതസ്ഥരും സിനിമയുടെ. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ കളിക്കുന്നതിനകത്ത് ദയവ് ചെയ്ത് കലാകാരന്മാർ വീഴരുത്. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്. മോഹൻലാൽ ഇങ്ങനെ സോറി പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അഭിമാനപൂർവ്വം അദ്ദേഹത്തെ അഭിനന്ദിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ എതിർത്തതാണ്. നമ്മൾ ഇത് എന്തിനു ഭയക്കണം?
അല്ല ശ്രീ വിനു കിരത്ത്, ഞാൻ ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഞാൻ നേരത്തെ അങ്ങനെ രണ്ട് സംഘടനകൾ ചത്തോ എന്ന് ചോദിച്ചത് അങ്ങേയറ്റം പരിഹാസത്തിൽ തന്നെയാണ്.
ഞാൻ BJP അല്ലേ?
അതിലൊരു പ്രയാസം കൂടിയുണ്ട്. കാരണം നേരത്തെ ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയിരുന്നു, ഇമേഴ്സൽ സിനിമ വന്ന സമയത്ത് തമിഴ് സിനിമ ഇൻഡസ്ട്രി എങ്ങനെയാണ് ആ വിജയ്ക്കൊപ്പം നിന്നത്, ആ സിനിമയ്ക്കൊപ്പം നിന്നത്, അതൊരു കലയുടെ സംരക്ഷണമാണ്, കലയുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഒരു പിന്തുണ മലയാള സിനിമാ സംഘടനകളിൽ നിന്നോ താരങ്ങളിൽ നിന്നോ മറ്റാരിൽ നിന്നോ പ്രതീക്ഷിക്കേണ്ട ഈ വിഷയത്തിനകത്ത്, അല്ലേ?
അപർണ വീണ്ടും ഞാൻ പറയുകയാണ്, ചത്തു അല്ലെങ്കിൽ മരിച്ചു എന്ന് പറഞ്ഞ ഒരു സന്തോഷ വാർത്തയല്ല. നമുക്കെല്ലാം ഒരു ദിവസം ഒരു മരണമുണ്ട്, അത് ആദ്യം മനസ്സിലാക്കും. ആ പോയിന്റിനോട് ഞാൻ ഇപ്പോഴും അതിശക്തമായിട്ട് എതിർക്കുന്നു. കാശ്മീരി ഫയൽസിന്റെ റൈറ്റ്സ് ഞാൻ ന്യൂസ് 18 ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരാം. നിങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ?
അല്ല ശ്രീ വിനു കിരത്ത്, ഞാൻ ചോദിക്കുന്ന പോയിന്റ് താങ്കൾക്ക് ക്ലിയർ ആവുന്നില്ല.
നിങ്ങൾ അത് പറയൂ.
തങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ഒരാൾക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, ഇൻഡസ്ട്രിയിലെ കുറച്ചുപേരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ആ ഇൻഡസ്ട്രിക്ക് ഒന്നും പറയാനില്ലേ, ഒരു പിന്തുണയും കൊടുക്കാനില്ലേ എന്നാണ്.
അല്ലല്ല, അപ്പൊ ഈ ഒരു സിനിമയല്ല, ഈ ഒരു സിനിമയല്ല. നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തിൽ അപർണ, ജനാധിപത്യത്തിൽ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും മതമുണ്ട്.
ഓക്കെ, ശരി.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ അവരെ അവരെ വഴിക്ക് വിടൂ. ഈ ചാനലുകാർ കയറി തമ്മിൽ അടിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. ഈ സിനിമയുടെ പ്രശ്നമുണ്ടെങ്കിൽ അത് മോഹൻലാൽ മാപ്പ് പറഞ്ഞു. 250 കോടി മുടക്കിയ ഒരു ഗോകുലം ഗോപാലന്റെ വിഷമവും ഞാൻ ഇന്നലെ പച്ചയ്ക്ക് പറഞ്ഞു. നിങ്ങൾ ശേഷം തിങ്കളാഴ്ച തൊട്ട് പടം കാണണമെന്ന് പറഞ്ഞപ്പോ എന്നെ ചീത്ത വിളിച്ചവരും ഉണ്ട്. അദ്ദേഹം ഒരു പക്ഷെ അറിഞ്ഞത്, അദ്ദേഹം നമുക്കറിയാലോ, വേറൊരു ലൈക്കാന്ന് പറയുന്ന കമ്പനി എന്നൊക്കെ മാറി ഗോകുലം ഗോപാലൻ എടുത്താണ്. അദ്ദേഹം പൈസ പോകുന്നവർക്ക് അതിന്റെ വിഷമം അറിയാം. എന്റെ ഇൻഡസ്ട്രിയാണ് ഈ മോഹൻലാലോ അല്ലെങ്കിൽ ഒരു അങ്ങനെ നൂറുകണക്കിന് പേരുടെ തൊഴിലിനെയാണ് ഈ പറയുന്നത്.
ശരി വിനു കിരത്ത്, ശരി. മോഹൻലാൽ, ശരി ഇപ്പൊ ശരി വിനു കിരത്ത്, ഞാനും ചോദിക്കട്ടെ, മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു വാങ്ങണമെന്നടക്കമുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. എമ്പുരാനെ കത്തിച്ചുകൊണ്ടാണ് ഹനുമാൻ സേനയുടെ പ്രതിഷേധം നടക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഇതടക്കമുള്ള കാര്യങ്ങൾ വളരെ വല്ലാത്തൊരു തരം വികാരം പുറത്തേക്ക് വെക്കുന്ന, അതിനൊപ്പം നിൽക്കുന്നു, ആ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുകയാണോ? ആ പ്രതിഷേധത്തിന് അവകാശം ഉണ്ടെന്നാണോ?
നോക്കൂ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജോലിയാണ്. മോഹൻലാൽ കേണൽ പദവി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് പോലെയുള്ള പ്രോഗ്രാം ചെയ്യരുതെന്ന് പരസ്യമായിട്ട് പറഞ്ഞാണ്. വൈകിട്ട് എന്താ പരിപാടി എന്നുള്ള പരസ്യം ചെയ്യരുതെന്ന് പറഞ്ഞവനാണ് ഞാൻ. നിങ്ങൾ രജനീകാന്തിനെ കമൽഹാസനെ ഏതെങ്കിലും പരസ്യത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പൊ കുറച്ച് ഒരു കേണൽ അല്ലെങ്കിൽ ഖാദിയുടെ അംബാസിഡറൊക്കെ ആയിരുന്ന ആൾ കുറച്ച് മാന്യത രാജ്യത്തോട് കാണിക്കണമെന്ന് പറഞ്ഞ ഒരേ ഒരു സിനിമക്കാർ എനിക്കത് പ്രശ്നം.
വളരെ കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ. ഇദ്ദേഹം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതുപോലെ ഒരു വലിയൊരു പദവി കിട്ടിയ ഒരു മനുഷ്യൻ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കാണണം. ഇട്ടിമാണി എന്ന് പറയുന്ന സിനിമയിൽ പോലും അദ്ദേഹം വന്നിട്ട് എന്തൊക്കെയാ കാണിച്ചത്? ഇത്രയും പൊക്കത്തിന് പിരിയോം കറുപ്പിച്ച് എൻ്റെ പൊന്നോ. അത് പോട്ടെ, അതൊരു സിനിമയല്ലേ. സിനിമ എന്ന് പറയുന്ന അദ്ദേഹം ഒരു സിനിമാ നടനാണല്ലോ. ഇപ്പോൾ കേണൽ പദവി കിട്ടിയെങ്കിൽ പോലും അദ്ദേഹം സിനിമാ നടനാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ കുറ്റം പറയുന്നതും ശരിയല്ല. ഓക്കെ, അതെൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക്. പക്ഷേ ഈ പറയുന്ന അദ്ദേഹം എന്താണ് മസാലക്കൂട്ടുകളുടെ പരസ്യത്തിലും അതിലും ഇതിലുമൊക്കെ എന്താ ലാലേട്ടന്, ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ലാലേട്ടൻ എന്താ കഞ്ഞി കുടിക്കണം എന്നുണ്ടെങ്കിൽ ഈ പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മുണ്ടിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് എന്താണ് അരി മേടിക്കാനുള്ള പൈസ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ വിചാരിച്ചിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണ്. അത് മാത്രമല്ല, ബിഗ് ബോസിലും ലാലേട്ടൻ ഇപ്പോൾ ബിഗ് ബോസിൽ വന്ന് നിന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അതുപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് സ്വന്തമായിട്ട് കയ്യിൽ നിന്നിട്ട് ഒരു ചോദ്യം പോലും ചോദിക്കാൻ അറിയാതെ അവിടെ വന്ന് മപ്പന്മാരെ കണക്ക് നിന്നിട്ട് പൈസ മേടിച്ചിട്ട് അദ്ദേഹത്തിന് 1 കോടി രൂപയൊക്കെയാണ് കിട്ടുന്നതെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കറക്റ്റിന് അറിഞ്ഞുകൂടാ, ലാലേട്ടൻ പൈസ എണ്ണുമ്പോൾ എന്നെ വിളിക്കാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്തോരം തെറിയാണ് ഒരു ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഒരുപാട് വർഷത്തെ അവരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് അവർ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് കയറിപ്പറ്റിയത്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ആകെ ഈ പറയുന്ന വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ് ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് കയറിപ്പറ്റുന്നത്, അല്ലേ? ഇപ്പോൾ സാബുമോനാണേലും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അഖിൽമാരാരാണെങ്കിലും പേളിമാണി ആണെങ്കിലും അതുപോലെ ഓരോരുത്തരും കുറച്ച് മാത്രം വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അവർ കയറി പറ്റുന്നത്. പക്ഷേ അവരെ നമ്മൾ അവരുടെ ഫാൻസ് നമ്മളായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്രയും വർഷം കൊണ്ട് നമ്മൾ ആരാധിക്കുന്ന ലാലേട്ടനെ പോലും പുഴുത്ത തെറി വിളിക്കുന്ന ആളുകളുണ്ട്. പിന്നീട് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടാ ലാലേട്ടാന്ന് വിളിച്ചിരിക്കുന്നവർ ആ വിളിയുടെ ട്യൂൺ അങ്ങ് മാറ്റും. എന്നിട്ട് എല്ലാവരും ലാലപ്പൻ എന്നാണ് പിന്നെ ലാലേട്ടനെ വിളിക്കുന്നത്. അതായത് നമുക്ക് ആരെയാണോ നമ്മുടെ ഫേവർ അവരെ ലാലേട്ടൻ വല്ലതും പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ അവരെ ലാലപ്പ എന്നാണ് അതിസംബോധന ചെയ്യുന്നത്. ഏഷ്യാനെറ്റുകാരുടെ രീതി മാറും. ഏഷ്യാനെറ്റുകാരുടെ വേഷ്യാനെറ്റ് എന്നുള്ള ഒരു പേരിലാണ് പിന്നെ ഏഷ്യാനെറ്റ് അറിയപ്പെടുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും പലപ്പോഴും ഓർത്തിട്ടുണ്ട്, പലരും പറയുന്നതും കേട്ടിട്ടുണ്ട്, ഇങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലേ, കോടിക്കണക്കിന് ആസ്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി ആരെ കെട്ടിക്കാനാണ് ഇങ്ങനെ ഈ ബിഗ് ബോസിൽ വന്ന് നിൽക്കുന്നത് എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണ്, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യം വളരെ കറക്റ്റാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഈ കേണൽ പദവി വരെ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിക്ക് പറ്റിയൊരു പരിപാടിയല്ല ഈ പറയുന്ന കാര്യങ്ങൾ. ഇദ്ദേഹത്തിന് എന്നിട്ടും ഇതൊന്നും പോരാ, ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിൽ കുക്കിംഗ് ഒക്കെയാണ് ഇദ്ദേഹം ചെയ്തിടുന്നത്. എന്തല്ലേ?
അല്ല, ഞാനത് പറയും. എന്താ തെറ്റത്? എന്താ തെറ്റെന്ന് പറയും നിങ്ങള്. വൈകിട്ട് എന്താ പരിപാടി എന്ന് പരസ്യം ചെയ്യുന്നതാണ്.
ശരി,
ഒഴിവാക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട്
എന്താ?
സിനിമയുടെ തുടക്കത്തിൽ സുരേഷ് ഗോപിക്ക് നന്ദി എഴുതി കാണിക്കുന്നുണ്ട്.
ആ,
അതും കൂടി ഒഴിവാക്കാൻ പറയോ? ഈ ബാബ ബജ്റംഗി എന്നുള്ളത് മാറ്റിയിട്ട് ഇനി വല്ലോ ഡോറ ബുജി എന്നാക്കിയാൽ നിങ്ങളുടെ പ്രശ്നം തീരുമോ? തീരുമോ?
അപ്പൊ ഒരു കാര്യം ചെയ്യൂ, അപ്പൊ ഒരു കാര്യം ചെയ്യൂ,
മമ്മൂട്ടിയുടെ
ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ assassination of Indira Gandhi, assassination of Indira Gandhi ഒരു പടം, അസാസിനേഷൻ ഓഫ് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി ഒരു പടം ചെയ്യൂ നിങ്ങൾ.
മോഹൻ അല്ല, ഈ സിനിമയിൽ
ഞാൻ സപ്പോർട്ട് ചെയ്യാം, ഞാൻ സപ്പോർട്ട് ചെയ്യാം. കാരണം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങള് തിയേറ്ററിൽ വരാം.
ഈ വിമർശിച്ചിട്ടില്ലേ? ഈ സിനിമയിൽ ഞങ്ങളെ വിമർശിക്കുന്നില്ലേ? ഈ സിനിമയിൽ എത്രയോ വലിയ വിമർശനമാണ് ഞങ്ങൾക്കെതിരെ ഉള്ളത്.
ഈ വിമർശിക്കുന്ന മുഴുവൻ നിങ്ങൾ സംഘപരിവാറിന് പറയാതിരുന്നാൽ മതിയെന്ന് ഞാൻ ആദ്യം മുതൽ ചർച്ചയിൽ പറയുന്നുള്ളൂ.
സംഘപരിവാറിനെ വിമർശിക്കുമ്പോൾ മാത്രം നിങ്ങൾ
മോഹൻലാൽ സംഘപരിവാറുകാരന്റെ ആളല്ല. മോഹൻലാൽ ഭാരതത്തിന്റെ അല്ലെങ്കിൽ മലയാളിയുടെ സ്വത്താണ്.
അറിയോ?
അതിന് മുഴുവൻ സംഘപരിവാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇത്ര സ്നേഹം മോഹൻലാലിനോട്? ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, ഇപ്പോഴും സ്നേഹമുണ്ട്, ഞങ്ങൾക്ക് ഇപ്പോഴും സ്നേഹമുണ്ട്.
മമ്മൂട്ടി
എന്താ?
മമ്മൂട്ടി എന്തെന്നേ, മമ്മൂട്ടിക്കെതിരെ സംഘപരിവാരം സോഷ്യൽ മീഡിയയിൽ ആക്രമണം അഴിച്ചുവിട്ടൊരു കാലത്ത് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ് അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാൽ. അയാളെ ഒരു കടന്നൽ കൂട്ടം, സംഘപരിവാരം ഒരു കടന്നൽ കൂട്ടം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോ ഒരു
ഹലോ ഹലോ ശ്രീ വസന്ത്, ഒരു മിനിറ്റ്. ശ്രീ വസന്ത്, ഒരു മിനിറ്റ്. വസന്ത്, ഞാൻ വന്നതേ ഇത്തിരി താമസിച്ചിട്ടാണ്. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, സമയം തരും.
എന്ത് മലയാള സിനിമ, എന്ത് മലയാള സിനിമ, ആ തമിഴന്മാർ
ഞാനൊരു കാര്യം പറയട്ടെ.
ഇപ്പൊ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കാര്യം എടുത്തിടുകയാണെങ്കിൽ ഇപ്പോൾ സംഘപരിവാർ കിങ്കപരിവാർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ മമ്മൂക്കയ്ക്ക് വയ്യാണ്ടായ ഭയങ്കര അവശതയൊന്നുമല്ല, അദ്ദേഹത്തിന് ചെറിയൊരു അസുഖത്തിന്റെ ഒരു പ്രശ്നം വന്ന സമയത്തിന് ഈ പറയുന്നത് പോലെ മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് അവിടെ ഒരു ഉച്ചപൂജ നടത്തിയിട്ടുണ്ടായിരുന്നു. ഉഷപൂജ എന്നും പറയും. അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ധനവർദ്ധനവിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വഴിപാടാണ്. അതങ്ങനെ ശബരിമലയിൽ ചെയ്തപ്പോൾ അവിടെ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിന്നും അതിന്റെ റെസിപ്റ്റ് ലീക്കായി. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷയം വെച്ചിട്ട് ഇത് അറിയാലോ, സെലിബ്രിറ്റീസൊക്കെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ലോകം മൊത്തം അപ്പം തന്നെ അറിയും. അങ്ങനെ അത് എല്ലാവരിലും എത്തി. അപ്പോൾ ആ ഒരു എത്തിയ സമയത്തിന് പിന്നീട് എന്താണ്, മമ്മൂക്ക മതപരമായിട്ട് മാപ്പ് പറയണം എന്നായി. അങ്ങനെ പല സംഭവങ്ങളും അവിടെ വന്നു, അതിൻ്റെ ഇടയിൽ വന്നു. അപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നിങ്ങളിപ്പോൾ മമ്മൂക്കയും മോഹൻലാലിനെയും ചേർത്തിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്ത് ചെയ്താലും എല്ലാത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും കൊനഷ്ടം ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവും.
കഴിഞ്ഞ ആഴ്ച മോഹൻലാല് മമ്മൂട്ടിക്ക് വേണ്ടി ചെയ്തപ്പോ എതിർത്തവരാണ് നിങ്ങളൊക്കെ.
തൊട്ട് നോക്ക്, കാണാം അവരെ. ദീപിക
അതിനെ ഞാൻ മമ്മൂട്ടിയെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്ത്
കറക്റ്റ്,
പദ്വാനെതിരെ ഹിന്ദി ഹൃദയം.
പറഞ്ഞവനാണ്.
ശരിയാണ്. ആ സമയത്തിന് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്തിക്കൊണ്ട് വന്ന മോഹൻലാലിനെ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ വഴിപാട് നടത്തിക്കൊണ്ട് വന്നപ്പം കുറേ എന്താണ് മുസ്ലിം സഹോദരങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മമ്മൂക്ക, അതായത് അവർ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസികളാണ് ഇസ്ലാമുകൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മമ്മൂക്കയുടെ അറിവോടുകൂടിയാണ് ഇത് ചെയ്തതെങ്കിൽ മമ്മൂക്ക ഇവരുടെ അടുത്ത് മാപ്പ് പറയണം എന്നുള്ള ഒരു ഡിമാൻഡാണ് അവർ വച്ചത്. അതേസമയം മമ്മൂക്ക അറിയാതെയാണ് ലാലേട്ടൻ അത് പോയി ചെയ്തുകൊണ്ട് വന്നതെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുറേ ആളുകളൊക്കെ ഇവർക്കിടയിൽ വന്നിട്ട് കോന്ത്രം വെക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും സംഘപരിവാറുകാരാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അപ്പോൾ ഈ എന്തെങ്കിലും എതിർത്ത് പറയുകയാണെങ്കിൽ അത് മൊത്തം സംഘപരിവാറാണെന്ന് പറയരുത് ദയവ് ചെയ്ത്. ഈ ഞാനിങ്ങനെ ഒരു കാര്യം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ ഒഴിവാക്കാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് പലരും നമ്മളെയും കൂടി സംഖ്യയാക്കും. അതുകൊണ്ട് പക്ഷേ എനിക്ക് അതിലൊന്നും ഒരു പേടിയില്ല. എന്തെങ്കിലും പറയുകയാണെങ്കിൽ തിരിച്ച് പറയാനുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ അങ്ങ് വിട്ടു. ആരെന്ത് വേണേലും പറയട്ടെ, ഞാൻ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ അല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ.
ശരി ശരി ശരി. ഇതവിടെ രാഹുലിലേക്ക്, രാഹുൽ ഒറ്റ കാര്യം. രാഹുൽ, മലയാള സിനിമയിലെ കൂട്ടയടി വേറെ വിഷയമാണ്. മോഹൻലാൽ പെട്ടു എന്നുള്ളതാണോ സത്യം? ഈ തരത്തിലാണെങ്കിൽ ഈ പിന്തുണ ഇടതുപക്ഷവും കോൺഗ്രസും മാത്രം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല സ്വാഭാവികമായിട്ടും. ഈ നേരത്തെ പറഞ്ഞ പോലത്തെയുള്ള ഈ തരത്തിലാണ് സ്ഥിതിയെങ്കിൽ പിന്നെ ഖേദപ്രകടനം നടത്താതെ എന്ത് ചെയ്യും? ഇടതുപക്ഷത്തിലേക്കും വരാനും
സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമില്ല. ഞാനൊക്കെ പറഞ്ഞാൽ ആരും കേൾക്കില്ല എന്നറിയാം. എന്നാലും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ മാക്സിമം ഇതുപോലുള്ള ചാനൽ ചർച്ചകളിലൊക്കെ ചെന്നിരിക്കാതിരിക്കുക. ശരിക്കും ഇല്ലാത്ത കുത്തിത്തിരിപ്പും അടിനാശവും ഉണ്ടാക്കുന്നത് മുഴുവനും ഈ ചാനൽ ചർച്ചകളിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ നോക്കൂ, ഇവർക്ക് എന്ന് പറഞ്ഞാൽ സിനിമാക്കാരെ തമ്മിൽ തെറ്റിച്ചോളാൻ വയ്യ. എന്നാലല്ലേ ഇവർക്ക് വീണ്ടും വീണ്ടും റിപ്പോർട്ടുകളൊക്കെ ചെയ്യാനുള്ള ന്യൂസൊക്കെ ഒരുപാട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഈ ചാനൽ ചർച്ചകളെന്ന് പറയുന്നത് എല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കാനുള്ള ഒരു വേദിയായിരിക്കണം, എൻ്റെ ഒരു അഭിപ്രായമാണേ. അതിന് പറ്റിയില്ല, ഗുരുതരമായ പ്രശ്നങ്ങളുടെ ഒരു വിളനിലമായിട്ടാണ് ചാനൽ ചർച്ചകൾ മാറുന്നതെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്. അത്തരത്തിൽ ചർച്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കാണ് ലാഭം? ഏത് ചാനലാണോ ചർച്ച വിളിച്ചു കൂട്ടുന്നത് അവർക്ക് തന്നെയാണ് ലാഭം. പണ്ട് പറയുന്നൊരു ചൊല്ലുണ്ട്, എന്താണ് ഈ മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ചിട്ട് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ സ്വഭാവം. ഇതാണ് ഈ ചാനൽ ചർച്ചകളെന്ന് പറഞ്ഞാൽ, അല്ലാതെ വേറൊന്നുമല്ല. എന്തായാലും എനിക്കാരെങ്കിലും സംഘിപ്പട്ടം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആയിക്കോളൂ, വേറൊന്നുമില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തുറന്നു പറയുക തന്നെ ചെയ്യും, അവിടെ ഒരു ഒളിയും മറയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.